യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗങ്ങൾ ലൂക്കോസിന് സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ ആറ് ഏഴ് വാക്യങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് ചിന്തിക്കുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നതായ ചിന്ത എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വളരെ ബോധ്യമുള്ളതാണല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ചിന്തിക്കുന്നത് ഈ ഭൂമിയിൽ ഈ ജഡത്തിൽ നമുക്ക് എപ്രകാരം ജീവിക്കാൻ കഴിയുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. അതിൽ നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്, സാത്താൻ നമ്മുടെ അടുക്കൽ കടന്നു വന്ന് നമ്മെ പ്രലോഭിപ്പിക്കുമ്പോൾ നമ്മൾ എപ്രകാരമായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. സാത്താൻ്റെ പ്രലോഭനം അഥവാ പരീക്ഷകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പലരും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ വളരെയധികം ഭാരപ്പെടുന്നവരായിട്ട് ഉണ്ട്. അവർക്കെല്ലാം തന്നെ വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി, പ്രത്യേകിച്ച് നമ്മുടെ നാഥനും കർത്താവും ദൈവമായ കർത്താവായ യേശുക്രിസ്തു കടന്നുപോയ ആ പരീക്ഷയുടെ നടുവിൽ അവൻ എപ്രകാരമാണ് സാത്താനെ നേരിട്ടത് എന്നുള്ളതായ വിലയേറിയ പാഠം നമുക്ക് പഠിക്കുവാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പ്രധാനമായിട്ടും ചിന്തിച്ച കാര്യം, സാത്താൻ എപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യം ആരാധനയും അവന് അംഗീകരണവും ലഭിക്കുക എന്നുള്ളതാണ്. യേശുവിൻ്റെ അടുക്കിലേക്കും സാത്താൻ വന്ന് ആവശ്യപ്പെട്ടത് അവനെ ആരാധിക്കണമെന്നുള്ളതാണ്, അവനെ നമസ്കരിക്കണമെന്നുള്ളതാണ്. നോക്കുക, ഈ ലോകത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തോട് സാത്താൻ പറയുകയാണ്, നീ എന്നെ വീണ് നമസ്കരിച്ചാൽ. അങ്ങനെ ദൈവം വീണ് നമസ്കരിച്ചാൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. പിശാചിൻ്റെ ആ ഒരു തന്ത്രം യേശുവിൻ്റെ അടുക്കൽ പോലും അവൻ എടുത്തെങ്കിൽ നമ്മുടെ അടുക്കൽ എത്രത്തോളം അവനത് ചെയ്യും. ഈ ഒരു കാര്യം എപ്പോഴും നമ്മൾ വളരെ ജാഗ്രതയോടുകൂടെ കരുതേണ്ടത് ആവശ്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതായ വേദഭാഗത്തിലേക്ക് ഒന്ന് വീണ്ടും കടന്നു വരികയാണ്. ആറ് ഏഴ് വാക്യങ്ങൾ. ഈ അധികാരമൊക്കെയും അതിൻ്റെ മഹത്വവും നിനക്ക് തരാം, അത് എങ്കൽ ഏൽപ്പിച്ചിരിക്കുന്നു, എനിക്ക് മനസ്സുള്ളവന് ഞാൻ കൊടുക്കുന്നു, നീ എന്നെ നമസ്കരിച്ചാൽ അതെല്ലാം നിന്റേതാകുമെന്ന് അവനോട് പറഞ്ഞു. നോക്കണേ, ഇവിടെ പിശാച് യേശുവിൽ നിന്നും ആരാധന ആവശ്യപ്പെടുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഇന്നും പിശാച് മനുഷ്യർ തന്നെ ആരാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിർഭാഗ്യവശാൽ ഞാൻ പറയട്ടെ, ഇന്ന് പല സ്ഥലങ്ങളും പലയിടങ്ങളും പിശാചിനെ ആരാധിക്കുന്ന സ്ഥലങ്ങളായി മാറി. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ കർത്താവ് യേശുക്രിസ്തുവിനെ പിശാച് കാണിച്ചത് എന്താ? തൻ്റെ അധികാരത്തിന് കീഴിലിരിക്കുന്ന ഈ ലോകത്തിൻ്റെ രാജ്യങ്ങളെ മുഴുവൻ കാണിച്ചു. എന്നിട്ട് സാത്താൻ പറയുകയാണ്, ഈ അധികാരമൊക്കെയും അതിൻ്റെ മഹത്വവും.
ഇന്ന് ആളുകൾക്ക് ആവശ്യം, ഞാൻ പറയട്ടെ, ക്രിസ്തീയ സഭകളിൽ പോലും ക്രൈസ്തവം എന്ന് പറയുന്നതായ ആളുകളുടെ ഇടയിൽ പോലും ഇവിടെ ഈ പിശാച് പറയുന്നതായ അധികാരവും മഹത്വമാണ് ആളുകളുടെ പ്രധാന വാഞ്ചയായിട്ടിരിക്കുന്നത്. ഞാൻ ആരെയും വിമർശിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. എന്നാൽ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വിമർശനം കൂടിയാണ്. കാരണം ഇന്ന് പിശാച് ആഗ്രഹിക്കുന്ന എന്തോ അതിനുവേണ്ടിയാണ് അനേകരും വാഞ്ചിക്കുന്നത്. ഈ അധികാരവും മഹത്വവും അത് ലഭിക്കുവാൻ എന്ത് കാര്യങ്ങൾ ചെയ്യാനും ആളുകൾ തയ്യാറാണ്. അതുകൊണ്ട് ഇന്ന് പല മേഖലകളിലും പിശാച് പിടിച്ചടക്കിയിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. പലർക്കും ആത്മീയമായ ഒരു പടി പോലും എടുക്കാൻ കഴിയാതെ എപ്പോഴും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും പിശാചിന്റെ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോവുകയും ചെയ്യുക. പക്ഷെ ദൈവത്തിന് ആവശ്യം വിജയിക്കുന്നവരെയാണ്. ഏതിൽ വിജയിക്കുന്നവരെ? സാത്താൻ കാണിക്കുന്നതായ ഈ അധികാരത്തെയും അതിൻ്റെ മഹത്വത്തെയും വിജയിക്കുന്നവരായ ആളുകളെയാണ് ദൈവത്തിന് ആവശ്യം. പക്ഷെ നമുക്ക് എങ്ങനെ വിജയിക്കാൻ കഴിയുമെന്നാണ് ഇവിടെ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നത്. നോക്കണേ, ആരാധന പിശാചിന് നാം കൊടുക്കുമ്പോൾ നമ്മൾ പകരം അവനിൽ നിന്ന് മേടിക്കുന്നത് അധികാരവും മഹത്വമാണ്. എന്നാൽ ഈ അധികാരം മഹത്വം എന്നുള്ളതായ ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ പോകാതെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ വെച്ചിരുന്നതായ ലക്ഷ്യം എന്തായിരുന്നു? ആ ലക്ഷ്യത്തെക്കുറിച്ച് കർത്താവ് യേശുക്രിസ്തു തന്നെ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. ആ വേദഭാഗം നമുക്കൊന്ന് വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. അവൻ അവരോട്, അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് എല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ, ക്രിസ്തു ഇങ്ങനെ കഷ്ടമനുഭവിച്ചിട്ട് തൻ്റെ മഹത്വത്തിൽ കടക്കേണ്ടത് അല്ലയോ? ഇവിടെ പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് എല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം യേശുക്രിസ്തു അടിവരയിടുകയാണ്. പുത്രനായ കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ദൈവിക ഉദ്ദേശം അത് എന്താണ് എന്നുള്ളത് അവിടെയാണ് നമുക്ക് വായിക്കാൻ കഴിയുന്ന ഇരുപത്തിയാറാം വാക്യത്തിൽ, ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട് തൻ്റെ മഹത്വത്തിൽ കടക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞാൽ ക്രിസ്തു ഇപ്പോൾ കഷ്ടം അനുഭവിക്കുന്നു, എന്തിനു വേണ്ടിയാ? തൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി. അപ്പോൾ ക്രിസ്തുവിൻ്റെ കഷ്ടം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു സമയത്താണ് പിശാച് യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്നത്. കാരണം യേശുക്രിസ്തുവിൻ്റെ ആ കഷ്ടതയുടെ തുടക്കം വാസ്തവത്തിൽ അവൻ യോർദാനിൽ നിന്നും സ്നാനമേറ്റ ഉടനെയായിരുന്നു. കാരണം ആത്മാവ് മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ നാൽപ്പത് ദിവസം ഉപവസിക്കേണ്ടതായിട്ട് വരുന്നു. വിശന്നു വലഞ്ഞിട്ടും ആഹാരമില്ലാതെ പ്രയാസപ്പെടുന്നതായ ഒരു അവസ്ഥ യേശുവിനുണ്ടാകുന്നു. അവിടെയാണ് പിശാച് പറയുന്നത്, നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്?
നിനക്ക് വേണ്ടത് ഈ അധികാരവും മഹത്വമൊക്കെയല്ലേ? അത് ഞാൻ വേണേ നിനക്ക് ഓഫർ ചെയ്യാം. മറ്റൊരു വാക്യം കൂടെ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം. ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആയി തീർന്നിരിക്കുന്നു, അവൻ എന്നേക്കും വാഴും എന്ന് സ്വർഗത്തിൽ ഒരു മഹാഘോഷമുണ്ടായി. ഈ ഒരു വേദഭാഗം പിശാചിന് അറിയാഞ്ഞിട്ടല്ല, പിശാചിന് ഈ ഒരു വേദഭാഗം അറിയാം. പിശാചിനെ കുറിച്ചുള്ള ദൈവവചനത്തിലുള്ള ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അവനറിയാം. അവനുണ്ടാകാൻ പോകുന്ന ദണ്ഡനത്തെക്കുറിച്ചും അവനറിയാം. അതുകൊണ്ടല്ലേ ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ ശാസിക്കുവാൻ കർത്താവ് യേശുക്രിസ്തു ചെന്നപ്പോൾ അവനിൽ വ്യാപരിച്ചതായി ആ ഭൂതാത്മാവ് പറഞ്ഞത്, സമയത്തിന് മുമ്പ് ഞങ്ങളെ ദണ്ഡിപ്പിക്കരുത് എന്ന് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ കർത്താവ് യേശുക്രിസ്തുവിന് ഈ ഭൂമിയിലെ രാജ്യത്വം മുഴുവനും ലഭിക്കും എന്നുള്ളത് it is written, അത് എഴുതപ്പെട്ടതാണെന്നുള്ളത് പിശാചിനറിയാം. എന്നും എന്നും ഈ രാജ്യത്വം അവൻ്റെ മേലിരിക്കുകയില്ല. ഇന്ന് അവൻ ലോകത്തിന് പ്രഭുവായിരിക്കാം, ഇന്ന് രാജ്യങ്ങളെ മുഴുവനും അവൻ നിയന്ത്രിക്കുമായിരിക്കും. പക്ഷേ ഈ രാജ്യത്വം മുഴുവനും കർത്താവായ യേശുക്രിസ്തുവിലേക്ക് ഏൽപ്പിക്കപ്പെടുന്ന ഒരു സമയം വരുന്നുണ്ട്. അപ്പോൾ പിശാച് ആ ഒരു അർത്ഥത്തിലായിരിക്കാം ഇവിടെ സംസാരിക്കുന്നത്. എന്തിനാണ് യേശുവെ ഇത്ര കഷ്ടപ്പെടുന്നത്, ഇത്രയും ദുരിതങ്ങൾ സഹിക്കണോ? എളുപ്പവഴി ഞാൻ പറഞ്ഞുതരത്തില്ലേ? അത് പ്രാപിക്കണമെങ്കിൽ, അത് ലഭിക്കണമെങ്കിൽ എന്നെ ഒന്ന് വീണ് നമസ്കരിച്ചാൽ മതി. പലരും പറയുമായിരിക്കും, യേശു എന്തും മണ്ടത്തരാ കാണിച്ചത്, ക്രൂശിൽ നിന്നും യേശുവിനെ ഒഴിവാകാമായിരുന്നില്ലേ? അവിടെ യേശു വചനം കൊണ്ട് വിജയിപ്പാനിടയായി തീർന്നു. ഒരു കാര്യം ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, പിശാച് വളരെ വലിയ കൗശലക്കാരനാണ്. അവൻ കടന്നു വരുന്നത് നമ്മുടെ മേലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശത്തെയും ദൈവത്തിൻ്റെ പദ്ധതിയെയും നമ്മളിൽ നിന്നും ഇല്ലാതാക്കുവാനും നമ്മെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ താൽക്കാലിക മഹത്വത്തിന് വേണ്ടി അവനിൽ പൂർണ്ണമായും ആശ്രയിച്ച് അവന് കീഴ്പ്പെടുവാനാണ് പിശാച് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരിക്കലും ഈ ലോകത്തിൻ്റെ മഹത്വത്തിന് പുറകെ, അധികാരത്തിന് പുറകെ, ഈ ലോകത്തിൻ്റെ ഇമ്പത്തിൻ്റെ പുറകെ, ഈ ലോകത്തിൻ്റെ സ്നേഹത്തിൻ്റെ പുറകെ നമ്മൾ പോകരുതേ. കാരണം അങ്ങനെ നാം പോകുമ്പോൾ ഒരിക്കലും ദൈവത്തിൻ്റെ നീതി നമ്മളിൽ നിവർത്തിക്കപ്പെടുകയില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിശാച് ആഗ്രഹിക്കുന്ന എന്താ? നമുക്ക് വരുവാനുള്ള മഹിമ എന്താണെന്ന് പിശാചിനറിയാം. ഇവിടെ യേശുവിന് വരാൻ പോകുന്ന മഹിമ എന്താണെന്ന് പിശാചിന് അറിയാവുന്നതുപോലെ നമുക്കും വരാൻ പോകുന്ന മഹിമ പിശാചിനറിയാം. നിനക്ക് വരാൻ പോകുന്ന ദൈവീക നന്മ, ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്ന വഴികളുടെ ആ മഹത്വം പിശാചിനറിയാം. അതുകൊണ്ട് പിശാച് പറയുന്നു, നീ എന്തിനാ കഷ്ടപ്പെടുന്നത്? നീ എന്തിനാ ഇങ്ങനെ സമർപ്പണം ചെയ്യുന്നത്? നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? നീ എന്തിനാ ഇങ്ങനെ ഭാരപ്പെടുന്നത്? നീ എന്നെ ഒന്ന് വീണ് നമസ്കരിച്ചാ പോരെ?
നീ എന്നെ ഒന്ന് വണങ്ങിയാ പോരെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവവചനം വിട്ട്, ദൈവ വഴി വിട്ട് ഒരിക്കലും മാറിപ്പോകുവാൻ നിങ്ങൾ സമ്മതിക്കരുത്. പിശാച് എത്രത്തോളം പ്രലോഭനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടിട്ടാലും മണ്ണെ പ്രതി മാണിക്യം ഞാൻ വെടിയുകയില്ല എന്ന് പാട്ടുകാരൻ പറയുന്നത് പോലെ ക്രിസ്തുവിൽ കൂടെ ലഭിക്കുന്നതായ മഹത്വം, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നതായ മഹത്വത്തിന് വേണ്ടി ഒരിക്കലും നാം ലോകത്തോടോ പിശാചിനോടോ കോംപ്രമൈസ് ചെയ്യരുതേ, സമവായത്തിൽ ഏർപ്പെടരുതേ. അതുകൊണ്ട് അതിനുള്ള ഒരു ഹൃദയം, മനസ്സ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ. അതിന് നമ്മെ സഹായിക്കുന്ന വ്യക്തിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അതിന് നമ്മെ സഹായിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. യേശു ദൈവവചനത്താൽ അവൻ സാത്താനെ നേരിടുവാനിടയായി തീർന്നു. ദൈവം അനുവദിച്ചാൽ ഇതിൻ്റെ കൂടുതൽ വിശദമായ സന്ദേശം ഞാൻ നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊരു നിമിഷം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ലോകത്തിൻ്റെ മഹത്വത്തിൻ്റെ പുറകെ പോകാതെ, അധികാരത്തിൻ്റെയും മഹത്വത്തിൻ്റെ പുറകെ സഞ്ചരിക്കാതെ, കർത്താവ് ഞങ്ങളെ വഴി നടത്തുന്നതായ ആ വിധത്തിൽ മുന്നോട്ട് പോകുവാനും ദൈവവചനത്തെയും പരിശുദ്ധാത്മാവിനെയും കൂടുതൽ ആശ്രയിച്ച് ജീവിപ്പാൻ തക്കവണ്ണം ഞങ്ങളേവരെയും സഹായിക്കണമേ. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.